പ്രിയ സഹോദരന്മാരെ, ഒരുപാട് പേർക്ക് ഇന്ന് ബുദ്ധിമുട്ടും സംശയവും കൊളസ്ട്രോളിനെ പറ്റിയിട്ടാണ്. ഒട്ടുമിക്ക പേരും 40 വയസ്സ് കഴിഞ്ഞാൽ റെഗുലറായിട്ട് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുകയും കൊളസ്ട്രോൾ ഉണ്ട് എന്ന് പരിതപിച്ച് മരുന്നുകൾ കുടിക്കുകയും ഇതുമായി വന്നിട്ടുള്ള എല്ലാ വീഡിയോകളും എല്ലാ ആർട്ടിക്കിളുകളും എല്ലാ പൊട്ടത്തരവും എല്ലാ നല്ലതും കേൾക്കുകയും കൊള്ളുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. നല്ലൊരു ശതമാനം ആൾക്കാരും നല്ല രൂപത്തിൽ ഇത് പേടിക്കുന്നവരുമാണ്. പ്രത്യേകിച്ച് ആളുകൾ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുതലായതുകൊണ്ട് ഈ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്നവർ കൂടുതലാണ് എന്നാണ് മെഡിക്കൽ ഫീൽഡിൽ സാദാ സീതാ ആളുകളുമായിട്ട് ഇടപെടുന്ന ഒരാൾ എന്നുള്ള രൂപത്തിൽ എൻ്റെ അനുഭവം. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ആധി മാറ്റിക്കൊണ്ട് ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങളുടെയൊക്കെ കൊളസ്ട്രോൾ മാറ്റാനുള്ള നിർദ്ദേശങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾ എൻ്റെ അടുത്തേക്കോ ആശുപത്രിയിലേക്കോ വരാനല്ല, നിങ്ങൾ ആശുപത്രിയിൽ വരാതെ തന്നെ ആരോഗ്യത്തോടെ ജീവിച്ച് നമ്മളുടെ നാട്ടിൻ്റെ ആരോഗ്യ സമ്പത്തായിട്ട് മാറാനാണ്. അങ്ങനെ നിങ്ങളെ മാറ്റിയെടുക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ടും ഞാനൊരു ഡോക്ടർ പട്ടം കിട്ടി ഗവൺമെൻറ് സീറ്റിൽ പഠിച്ചത് കൊണ്ടും ഉപകാരം ആളുകൾക്ക് ഉണ്ടാവുന്നത് എന്നും എന്നെ ഡോക്ടറാക്കാൻ സർക്കാർ ചെലവഴിച്ച പണം ഉപയോഗത്തിലാവുന്നത് എന്നും വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ എന്നോടും കൂടിയാണ് പറയുന്നത്. കാരണം മാറിയ ജീവിത സാഹചര്യത്തിൽ ഞാനടക്കമുള്ളവർ പലപ്പോഴും അറിയുന്ന എന്നാൽ പാലിക്കാത്ത കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ കൊളസ്ട്രോൾ രോഗിയും ഹൃദ്രോഗിയും വഴിയിൽ എവിടെയോ കുഴഞ്ഞു വീഴുന്ന ആളുമായി മാറുന്നത്. അങ്ങനെ മാറാതിരിക്കാൻ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ടിപ്സും നിങ്ങൾക്ക് ഹോം റെമഡീസും ഒറ്റമൂലികളും വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്യുന്നതിനുള്ള കുറച്ച് മാർഗനിർദ്ദേശവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yousuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. കൊളസ്ട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ കാൽസ്യം പോലെ വിറ്റാമിൻ പോലെ വേണ്ട ഒരു സാധനമാണ്. നമ്മളുടെ രക്തത്തിലാണ് ഇതുണ്ടാവുന്നത്. ഇത് എന്നാൽ അമിതമായിട്ട് ഉണ്ടാവുന്ന കാരണത്താൽ രക്തക്കുഴലുകളിൽ അത് അടിഞ്ഞ് രക്തമോട്ടം തടഞ്ഞു വന്നുകൊണ്ട് ബ്ലോക്ക് ആവുകയും അറ്റാക്ക് വരികയും സ്ട്രോക്ക് പോലെ വേറെ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരികയും അതല്ലെങ്കിൽ ചെസ്റ്റ് പെയിന് പോലെയുള്ള ചെറിയ സിംറ്റംസ്, വേദനകൾ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരികയും ചെയ്യാറുണ്ട്. ഇതെന്താണ് എന്ന് കൂടുതൽ ബോധിപ്പിക്കുന്നതിലേറെ ഈ കൊളസ്ട്രോൾ എങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ ശ്രദ്ധിക്കാം എന്ന കാര്യങ്ങളാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഇൻട്രൊഡക്ഷൻ ഇതിനെപ്പറ്റി തരേണ്ട ആവശ്യമില്ല. കൊളസ്ട്രോളിനെ പറ്റി എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ എല്ലാവർക്കും നമ്മുടെ വീട്ടിലുള്ള കൊളസ്ട്രോൾ അപകടത്തെയും കൊളസ്ട്രോൾ മരുന്നിനെയും പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് 3 തരം കൊളസ്ട്രോൾ ഉണ്ട് എന്നാണ് പറയാനുള്ളത്. നല്ല കൊളസ്ട്രോൾ പറഞ്ഞൊരു കൊളസ്ട്രോൾ ഉണ്ട്. കാരണം കൊളസ്ട്രോളിൽ നല്ല ആയിട്ടായിട്ടുള്ള ഒന്നുണ്ട്, നമ്മളുടെ ഹൃദയത്തിന് അതിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ഈസിയാക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ആ സംഗതി കൂടുന്നതാ നല്ലത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാൾനട്ട്, അതുപോലെ തന്നെ കാഷ്യൂ, ബദാം, ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇത് അമിതാവരുത് കേട്ടോ, അമിതമായി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ സാധാരണ രീതിക്ക് നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കിയെടുക്കുക. ഒപ്പം ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്, ഇത് പരമാവധി കുറയ്ക്കുക. ഈ ചീത്ത കൊളസ്ട്രോൾ പറഞ്ഞാൽ നമുക്കറിയുന്ന പോലെ തന്നെ എണ്ണമെഴുക്കുകൾ, ഡാൽഡ, വനസ്പതി, പൊരിച്ച തന്നെ വീണ്ടും പൊരിച്ചിട്ടുള്ള സംഗതികൾ, നോൺ വെജ് എസ്പെഷ്യലി ബീഫ്, ചെമ്മീൻ, കൂന്തൾ, ഞണ്ട്, പോർക്ക്, മട്ടണ് ഇത്യാദി സാധനങ്ങൾ. ഈ സംഗതികളാണ് കൂടുതലായിട്ട് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതല്ലാതെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഉണ്ട്. നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന പഞ്ചസാര, മൈദ, പോളിഷ് ചെയ്തിട്ടുള്ള അരി, അത്തരം സംഗതികളിലൂടെ, അതേപോലെ തന്നെ colour food, junk food, fast food, അതുപോലെ തന്നെ കോളകൾ, അമിതമായിട്ട് മധുരമടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇതിലൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. നമ്മൾ കുറേ പറഞ്ഞ് പേടിപ്പിക്കുന്നതിലേറെ സിമ്പിളായിട്ട് നമുക്ക് ഈ ട്രൈഗ്ലിസറൈഡ് കുറയാനും ചീത്ത കൊളസ്ട്രോൾ കുറയാനും നല്ല കൊളസ്ട്രോൾ കൂടാനുള്ള നല്ല ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതും പോസിറ്റീവായിട്ട് പറയണാണല്ലോ ഒരു എനർജി. അപ്പോൾ നമുക്ക് നമ്മളെ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനം, ഇത് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു നമ്മൾ എണ്ണമെഴുക്കുകളിലാണ് കൂടുതൽ വരുന്നത് എന്നുള്ളത്. ഇതൊഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അത് സാധാരണ നമ്മളെ മീനെണ്ണ അറിഞ്ഞിട്ടുള്ള സംഗതിയില്ല, മീൻ ഗുളിക അറിഞ്ഞിട്ട് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരണേ, ഇപ്പോൾ നാട്ടിലൊക്കെ അവൈലബിൾ ആണ്, അതിൽ കിട്ടും. ഇനി നിങ്ങൾ മരുന്നായിട്ട് കുടിക്കണമെന്നൊന്നുമില്ല. അത് സിമ്പിളായിട്ട് കിട്ടാൻ ചൂര, മത്തി, അയല തുടങ്ങിയ മീനുകളാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള മീൻ എടുത്തിട്ട് നോൺ വെജ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ പറഞ്ഞിട്ടുള്ള കൊളസ്ട്രോൾ കുറക്കുക. പക്ഷേ ഇത് പറയുമ്പോൾ പ്രത്യേകം പറയുകയാണ്, ഒരു കാരണവശാലും ഇത് ഫ്രൈ ആക്കിയിട്ടും ഇത് ബ്രോസ്റ്റ് ആക്കിയിട്ടും കഴിക്കരുത്. അതിൻ്റെ എണ്ണയും മസാലയും ഉപയോഗിച്ച് എണ്ണ ഉപയോഗിക്കുന്നതും ഇതിൻ്റെ ഗുണത്തിലേറെ ദോഷമാവും. അപ്പോൾ അതുകൊണ്ട് കറി വെച്ചിട്ട് കഴിക്കുക. ആ രൂപത്തിൽ അത് ഉപയോഗിക്കുമ്പോൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടാനും അതിലൂടെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറക്കാനും സഹായകരമാകും. അപ്പം നിങ്ങൾ ചോദിക്കും, അയ്യോ ഡോക്ടറെ ഞാൻ നോൺ വെജാണ് കഴിക്കുന്നത്, നോൺ വെജ് കഴിക്കാറില്ല, ഫുള്ള് വെജിറ്റേറിയനാണ്. അങ്ങനെയുള്ളവർക്ക് ഈ ചണവിത്ത് എന്ന് പറയുന്ന ഫ്ലാക്സ് സീഡ് ഉണ്ട്. ഇത് നിങ്ങളൊരു സ്പൂണ് പൊടിച്ചിട്ട് ഒരു സ്പൂണ് വെള്ളത്തിൽ ചേർത്തിട്ട് ദിവസവും രാത്രി കുടിക്കുക. അങ്ങനെ ആ വെള്ളം കുടിക്കുക. അങ്ങനെ അത്തരത്തിൽ ദിവസവും രാത്രി കുടിച്ചാൽ നിങ്ങൾക്ക് ചീത്ത കൊളസ്ട്രോൾ കുറഞ്ഞ് നല്ല ഒരു കൊളസ്ട്രോളിൻ്റെ ശല്യം ഒഴിവാക്കാൻ കഴിയും. ഇനി അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ തന്നെ നല്ല കൊളസ്ട്രോൾ കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് വാൾനട്ട്, ബദാം, അണ്ടിപ്പരിപ്പ് ഇത്യാദി ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇനി ട്രൈഗ്ലിസറൈഡ് അത് ശരിയാവാൻ, അത് ഇല്ലാതിരിക്കാൻ, അത് കുറയാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒന്ന് മഞ്ഞൾ, ഇഞ്ചി, വെള്ളുള്ളി, അതുപോലെ തന്നെ നമ്മളുടെ പച്ചക്കറികൾ, ധാരാളം പച്ചക്കറികൾ കഴിക്കുക. അമര, ബീൻസ്, സോയ പോലുള്ളവ ധാരാളം കഴിക്കുക. ഇലക്കറികൾ കഴിക്കുക. ഫ്രൂട്ട്സ്, ആപ്പിൾ പോലുള്ള സാധനങ്ങളിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമുണ്ട്. അതുകൊണ്ട് ഇത് വളരെ നല്ല റെമഡിയാണ്. ഇനി ആപ്പിള്, ഫ്രൂട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വലിയ വലിയ ആളുകൾക്കല്ലേ കഴിയുക എന്നുള്ളത്. നിങ്ങളുടെ വീട്ടിലുള്ള ചക്കയും മാങ്ങയും പപ്പായയും നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന പഴങ്ങൾ ധാരാളം കഴിച്ചോളൂ. പഴങ്ങളുടെ ഒരു പ്രത്യേകത ഉണ്ട്, സീറോ കൊളസ്ട്രോളാണ്. ധൈര്യമായിട്ട് കഴിക്കുക. ഷുഗർ ഇല്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കഴിച്ചോളൂ. പക്ഷെ ഇത് പലരും എന്താ ചെയ്യുക അറിയോ? ജ്യൂസ് അടിച്ചിട്ട് അതിലേക്ക് പഞ്ചസാരയും ചേർത്ത് പറ്റുകയാണെങ്കിൽ ഒരു സോഡയും കൂടെ ചേർത്ത് മൊജിറ്റോ ആയിട്ടാണ് കഴിക്കുക. അങ്ങനെയല്ല, കടിച്ച് പറിച്ച് തന്നെ കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ അതിലെ ഫൈബറും നിങ്ങൾക്ക് കിട്ടും, പഞ്ചസാരയും അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ സലാഡുകൾ നന്നായിട്ട് കഴിക്കുക, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക. ഇത്തരത്തിൽ വെള്ളുള്ളി വളരെ നല്ലതാണ്. ഈ വെള്ളുള്ളി കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കുക. അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ചീനാപ്പറങ്കി മുളക്, ചീനി മുളക് എന്നൊക്കെ പറയുന്ന കാന്താരി മുളക്, ക്യാപ്സിക്കം, ഇതൊക്കെ നല്ലതാണ്. ഇതൊന്നാകെ വാരി കുടിച്ച് രാവിലെ തന്നെ വെറും വയറ്റിൽ കഴിച്ചിട്ട് പുണ്ണുമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആദ്യം പറയാം, നിങ്ങൾ വെളുക്കാൻ തേച്ചത് പാണ്ടാവാൻ നിൽക്കരുത്. എന്ത് ചെയ്യുക? നിങ്ങളിത് കഴിക്കേണ്ടത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുക. അതല്ലാതെ കാന്താരി മുളക് ഒന്നാകെ കുത്തി കലക്കിയിട്ട് കഴിക്കുകയല്ല വേണ്ടത്. പഴങ്ങൾ കഴിച്ചോളൂ, ഇലക്കറികൾ കഴിച്ചോളൂ, സാലഡുകൾ കഴിച്ചോളൂ, അമര, ബീൻസ്, പയറ് പോലുള്ളവ കഴിച്ചോളൂ, മഞ്ഞൾ കഴിച്ചോളൂ. ഗ്രീൻ ടീ വളരെ വളരെ നല്ലതാണ്. പക്ഷേ ഈ ഗ്രീൻ ടീ കഴിക്കുമ്പോൾ പലർക്കും കല്ലുള്ള അസുഖം ഉണ്ടെങ്കിൽ ഗ്രീൻ ടീ കഴിക്കരുത്, അത് വേറെ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, ബീൻസ്, അമര, ഇത്തരം സംഗതികളും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. ഇന്ന് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം ഹോം റെമഡീസാണ്. വീട്ടിലിരുന്ന് തന്നെ മാറ്റാനുള്ള സംഗതികളാണ്. വീട്ടിലിരുന്ന് തന്നെ ഔഷധമൂല്യം കിട്ടിക്കൊണ്ട് മരുന്നില്ലാതെ മാറ്റാൻ ഇഷ്ടപ്പെടുകയാണ്. ഞാനും അതന്നെ ആഗ്രഹിക്കുന്നത്. ഞാനൊരു നല്ല ഡോക്ടറാവണത് നിങ്ങൾക്ക് ഒരു പെട്ടി നിറയെ മരുന്ന് തരുമ്പോഴല്ല, നിങ്ങളെ കാലാകാലം മരുന്നിന് അടിമയാക്കാതെ വീട്ടിലെ ഭക്ഷണത്തിലൂടെ ഹോം റെമഡീസിലൂടെ പറഞ്ഞു തരുമ്പോഴാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഹോം റെമഡീസ് പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിലുള്ള ഗ്രീൻ ടീ, ഇത് പഞ്ചസാര ഇടാതെ ദിവസവും രാവിലെ ഒരു ഗ്ലാസും വൈകുന്നേരം ഒരു ഗ്ലാസും ഉപയോഗിക്കുക. എന്നിട്ട് ഇത് 90 ദിവസം തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് തരൂ. ഇതിൻ്റെ താഴെ ഒന്ന് കമൻ്റ് ഇടൂ, മാറ്റങ്ങളുണ്ടോ ഇല്ലേ, ഞാൻ പറയുന്നത് വെറുതെ ആണോ എന്നുള്ളത് നോക്കാമല്ലോ. എൻ്റെ ഒരുപാട് പേഷ്യൻസിന് സ്ഥിരമായിട്ട് നിർദ്ദേശിച്ചിട്ട് ഗുണം കിട്ടിയതാണ്. ഇത് പറയുമ്പോൾ തന്നെ പറയുന്ന ഒന്ന്, ഇത് ചെയ്യുമ്പോൾ പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുക. രണ്ട്, നിങ്ങൾക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത് പറയുന്നത് വാഴപ്പിണ്ടി, ഇണ്ണിപ്പിണ്ടി, ഇണ്ണിത്തണ്ട് എന്നെല്ലാം പറയുന്ന വാഴയുടെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ, അതിൻ്റെ നീര് വെറും വയറ്റിൽ 2 സ്പൂണ് കുടിക്കുക. ഇങ്ങനെ ഒരു മാസം 1.5 മാസം തുടർച്ചയായിട്ട് കുടിച്ചാൽ ചീത്ത കൊളസ്ട്രോൾ കുറയാൻ വളരെയേറെ നല്ലതാണ്. ഇതും നിങ്ങൾ വീട്ടിലിരുന്നൊന്ന് ചെയ്ത് നോക്കുക.
നിങ്ങൾ മോര്, ആര്യവേപ്പ്, കഴിക്കണ വേപ്പിൻ്റെ അല്ല, കഴിച്ചണ വേപ്പിൻ്റെ അല്ല എന്ന് ഞങ്ങളെ നാട്ടുകാർ പറയും. കയ്പ്പ് രുചിയുള്ള ആ വേപ്പില, കറിക്കിടുന്നതല്ല, മരുന്ന് ഔഷധ ഗുണമുള്ള വേപ്പില, അതിൻ്റെ നീരും മോരും കഴിക്കുക. നല്ല വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അത് കഴിയാത്തവർ അതിലേക്ക് മഞ്ഞൾ ഉപയോഗിക്കുക. മഞ്ഞളും മോരും കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ വളരെ നല്ലതാണ്. ഇതും തുടർച്ചയായിട്ടൊരു 30 ദിവസം ചെയ്യാം. അതുപോലെ തന്നെ അഞ്ചാമത് നിങ്ങളോട് പറയാനുള്ള ഹോം റെമഡി നെല്ലിക്കല്ലേ. നെല്ലിക്ക നന്നായിട്ട് എന്ത് ചെയ്യുക, പിഴിഞ്ഞെടുക്കുക, അത് മോരിൽ ചേർത്ത് കുടിക്കുക. ഇപ്പം നെല്ലിക്ക കാന്താരി എന്ന് പറയുന്നുണ്ട്, അതിൽ കിട്ടുന്ന കെമിക്കലായിട്ട് പീടിയിൽ നിന്ന് കിട്ടുന്നത് എന്താണ് എനിക്ക് അറിഞ്ഞൂടാ. കാന്താരി അതിൽ ചേർത്ത് കാന്താരി ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഹാർട്ട് ബേൺ, നെഞ്ചരിച്ചിൽ, അൾസർ ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നെല്ലിക്ക, കാന്താരി, മുളക്, മഞ്ഞൾ ഇതായിട്ട് നിങ്ങളുടെ വയറ്റിലെത്തിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ചെയ്യാവുന്നത്, നേരത്തെ ഞാൻ ആര്യവേപ്പ് പറഞ്ഞല്ലോ, കഴിക്കുന്ന വേപ്പ്, അതേപോലെ കറിവേപ്പ് എടുക്കുക. ഈ കറിവേപ്പിലെടുത്തിട്ട് ഒരു സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം ദിവസവും രാവിലെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പൊതുവെ ആളുകൾ ചെയ്യാറുണ്ട്, നമ്മളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അച്ചാർ ഷോപ്പുകളിലൊക്കെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. കാന്താരി മുളകിൻ്റെ അച്ചാറിട്ടതുണ്ടാവും, അതുപോലെ തന്നെ വെള്ളുള്ളി അച്ചാറിട്ടതുണ്ടാവും. ഇങ്ങനെ അച്ചാറിട്ട് കുടിക്കുകയല്ല വേണ്ടത്. കാന്താരി മുളക് ഭക്ഷണത്തിൽ ഉപയോഗിച്ചോളൂ, പക്ഷേ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നന്നായിട്ട് ഇത് ചവച്ചരച്ച് വെള്ളുള്ളി കഴിക്കുക. ഞാനിപ്പോൾ ഭക്ഷണത്തിൽ ചെയ്യുന്നുണ്ട്, സാലഡിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് വെക്കും, ഒറ്റൊന്ന് മതി. അങ്ങനെ ആകുമ്പോൾ എന്താണ്, അമിതമാവില്ല, എന്നാൽ ഇത് കുറയാനേറെ സഹായകരവുമായിരിക്കും. ഈ ഹോം റെമഡീസ് തീർച്ചയായും ഫലം ചെയ്യും. ഞാൻ ഓരോരുത്തർക്കും മോരിഷ്ടമുള്ളവരാണെങ്കിൽ അവരോട് ആ രൂപത്തിൽ, അതല്ല ഗ്രീൻ ടീ കുടിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ആ രൂപത്തിലാണ് പറയാനുള്ളത്. ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അനുഭവം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. ഇനി ഹോം റെമഡിയോടും ഭക്ഷണത്തോടും ഭക്ഷണവർജ്യത്തോടും ഒപ്പം പറയാനുള്ള കാര്യമാണ് വ്യായാമം. എല്ലാ ദിവസവും 45 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വ്യായാമം ചെയ്യാൻ മാറ്റി വെക്കുക. നന്നായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ നന്നായിട്ട് വിയർക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ സേവ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കൊളസ്ട്രോള്, കൊഴുപ്പ് ഒക്കെ ഈ ഊർജ്ജമായിട്ട് മാറും. അങ്ങനെ അത് ഉപയോഗപ്പെടുത്തും. അപ്പോൾ ഒരു സർജറി ഇല്ലാതെ, ഇത് ചുരണ്ടി എടുക്കാതെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോളൊക്കെ പോയി നിങ്ങളുടെ രക്തക്കുഴലുകളൊക്കെ സ്ട്രോങ് ആയി രക്തക്കുഴലുകളിൽ പൊട്ടുന്ന കൊഴുപ്പടിഞ്ഞിട്ട് അറ്റാക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയാകാൻ ഏറെ സഹായകരായിരിക്കും. രണ്ടാമത് ചെയ്യേണ്ടത് സ്ട്രെസ്സ് പരമാവധി ഒഴിവാക്കുക. ടെൻഷൻ, ബേജാറ്, സ്ട്രെസ്സ്, മനസ്സിലിങ്ങനെ ദേഷ്യം വാശിയൊക്കെ സീറോ ആക്കിയിട്ട് കൊണ്ടുവന്ന് ചിരിച്ച് ഹാപ്പിയായി ജോലി എൻജോയ് ചെയ്ത് ലൈഫ് ആസ്വദിക്കാൻ പഠിക്കുക. ഇനി ലഹരികൾ പലർക്കുണ്ട്, പുകവലി, അതുപോലെ തന്നെ മദ്യപാനം. എടോ ജീവിതം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഉമ്മ ഉപ്പ, നിങ്ങളുടെ നാട്ടുകാർ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇതൊക്കെ ഒരു ലഹരിയായിട്ട് കാണടോ. അതിൻ്റെ അപ്പുറമൊന്നുള്ള വേറെ ലഹരിയില്ല. മറ്റേത് ഒഴിവാക്കുക. അങ്ങനെയാകുമ്പോഴും നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറക്കാൻ കഴിയും. ഇതിനു വേണ്ടി നന്നായിട്ട് വിശ്രമിക്കുക, നല്ലോണം കിടന്നുറങ്ങുക.
പലരും, ഞാനടക്കമുള്ള പലരും കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നവരായിരിക്കും. ജോലിക്ക് വേണ്ടിയിട്ട് അമിതമായി സ്ട്രെസ് അനുഭവിക്കുന്നവരായിരിക്കും. ഇതൊക്കെ ഒഴിവാക്കി നല്ലോണം കിടന്നുറങ്ങി വിശ്രമിച്ച് വ്യായാമം ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ചെയ്യുക. ഇത് കഴിയുമ്പോൾ തന്നെ നല്ല രൂപത്തിൽ കൊളസ്ട്രോൾ കുറക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ ചെയ്ത് കുറവില്ലെങ്കിൽ അതിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പലരും ഇതൊക്കെ ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ നിരാശപ്പെടുന്നവരാണ്. ഞാൻ അവരോട് പറയുന്നത് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഇത് 90% അല്ലെങ്കിൽ 95% ആളുകൾക്കും ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ മാറും. അപ്പോൾ അതുകൊണ്ട് അത്തരം ചെയ്തു നോക്കുക. ഇല്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ട് ചെയ്തു നോക്കുക. നിങ്ങളുടെ അടുത്തുള്ള യോഗ്യനായിട്ടുള്ള ഒരു ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കാൻ സാധിക്കും. തീർച്ചയായും ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ് കാലാകാലം മരുന്ന് കുടിക്കേണ്ട ഒരു കേസല്ല. കൃത്യമായിട്ട് എവിടെയാണ് നിങ്ങളെ പ്രശ്നം, നിങ്ങളുടെ ജീവിതശൈലിയിലാണോ, സ്ട്രെസ്സിലാണോ, നിങ്ങളുടെ ലഹരിയിലാണോ, നിങ്ങളുടെ ഭക്ഷണത്തിലാണോ, ചിലപ്പോൾ നിങ്ങളുടെ ഭക്ഷണ നിയന്ത്രണത്തിലാണോ നിങ്ങളുടെ പ്രശ്നം എന്നുള്ളതും നിങ്ങൾ കുടിക്കുന്ന മരുന്നുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഡയറ്റ് പ്ലാനും ഡയറ്റ് ചാർട്ടും തന്നു കഴിഞ്ഞാൽ തന്നെ പകുതി മുക്കാൽ പ്രശ്നങ്ങൾ തീരും. എന്നിട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഈ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഡയറ്റ് പ്ലാനും നിങ്ങളുടെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ചാർട്ടും തയ്യാറാക്കുക, അത് ഫോളോ ചെയ്യുക. എന്നിട്ടും ഇല്ലെങ്കിൽ മാത്രം മരുന്നുകൾ കുടിക്കുക. ഇത് അവസാനമായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, മരുന്ന് കുടിക്കാതിരിക്കുമ്പോഴാണ് ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ വിജയിക്കുന്നത്. നിങ്ങൾ മരുന്ന് കുടിക്കാതെ രോഗം മാറുമ്പോഴാണ്. എന്നാൽ ഏതെങ്കിലും ഒരാൾക്ക് ഇതൊക്കെ കാട്ടിയിട്ടും രോഗം മാറിയില്ലല്ലോ എന്ന് നിരാശയുണ്ടെങ്കിൽ, ഇതൊക്കെ ചെയ്തിട്ടുമില്ലെങ്കിൽ നിങ്ങളൊരു യോഗ്യനായിട്ടുള്ള ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അത് സിമ്പിളായിട്ട് മാറ്റിത്തരാൻ പറ്റും. ഞാൻ എൻ്റെ ഡോക്ടർ എന്നുള്ള രൂപത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ച സന്തോഷം ഇങ്ങനെ പലരെയും പറഞ്ഞ് മരുന്നില്ലാതെ വിട്ടിട്ട് അല്ലെങ്കിൽ ചെറിയ മരുന്നുകൊണ്ട് വിട്ടിട്ട് പിന്നീട് കാണുമ്പോൾ എടാ രക്ഷപ്പെട്ടു കേട്ടോ, ആ പ്രശ്നം അവിടെ തീർന്നിട്ടോ എന്ന് പറയുന്ന ആ ഒരു സന്തോഷമാണ്. നിങ്ങളുടെ മുഖത്തും അതുണ്ടാവട്ടെ. നമ്മൾ കേൾക്കുന്ന ഓരോരുത്തർക്കും ആ സന്തോഷം വിരിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. പരമാവധി ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. ഇതിൻ്റെ കാരണത്താൽ ടെൻഷൻ അടിക്കുന്നവർക്ക് നിങ്ങളൊരു കമൻറ്റ് ചെയ്യുന്നതിലൂടെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിലൂടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ, നമ്മളുടെ കൂട്ടായ ഈ ശ്രമത്തിലൂടെ നമുക്ക് കൊളസ്ട്രോൾ രോഗികളെ ഇല്ലാതെയാക്കാം. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.